എന്തായി?
അതായത് ഒരു മിനിറ്റ്.
ഓ
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. ഓ, എന്തനുസരണ, ഇടി വച്ചേരും ഞാൻ. വിട്ടോ വിട്ടോ വിട്ടോ.
കുറച്ച് നാൾ മുമ്പ് ഇതുപോലെ ഇദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തി. എന്താ അറിയാലോ, നമ്മുടെ കാവ്യ മാധവൻ എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ ഭാര്യയായിട്ടുള്ള കാവ്യ മാധവന് ഭർതൃയോഗം ഉണ്ടാവില്ലെന്നൊക്കെ ഒരു വെച്ചടിച്ചൊരു തള്ളു തള്ളി. പക്ഷെ എന്തായാലും സുഖമായിട്ടാണ് അവർ കഴിയുന്നത്, വളരെ സന്തോഷത്തോടെ കഴിയുന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇനി ആ ഒരു പറച്ചിൽ വല്ല മാറ്റം ഉണ്ടോ സ്വാമി? ആ ഒരു പ്രവചനത്തിന് ഉറച്ച് നിൽക്കുവാണോ? ഒന്ന് പറയാൻ പറ്റുമോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ദിലീപ് കല്യാണം കഴിച്ചിരിക്കുന്ന ഭാര്യ തിരുവാതിര നക്ഷത്രമാണ്.
അയാൾ എന്താ പറഞ്ഞെന്ന്?
ഒന്നും പറഞ്ഞില്ല, പക്ഷെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. ആ, കുഴപ്പങ്ങളുണ്ട്. അയ്യോ.
ഹലോ,
ഷഷ്ടാഷ്ടമ ദോഷമുണ്ട്. അതുകൊണ്ട് ഈ സ്ത്രീ വരുന്ന മുറയ്ക്ക് ഇവൻ്റെ എല്ലാം നശിച്ച് കുത്വാള എടുത്ത് അവസാനം മരണക്കെണി വരെ ആകുമെന്നാണ് അതിൻ്റെ.
എടാ, എ എ ഒ വവൽസ് പറഞ്ഞ് കളിക്കാതെ നീ എങ്കിലും ഒന്ന് കാര്യം പറയടാ.
I see you.
Oh, you see me?
എടാ,
അപ്പൊ കഥം ഹുദാഹെ പറഞ്ഞത് കേട്ടല്ലോ, പ്രശ്നം തന്നെയാണ്. സ്വാമി ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാവ്യക്കും പ്രശ്നമുണ്ടെന്നാ പറയുന്നത്. കാവ്യ കാരണം ആർക്ക് പ്രശ്നമുണ്ട്? ദിലീപിന് പ്രശ്നമുണ്ടെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും പ്രാർത്ഥിക്കാം.